ഹലോ ഗായ്സ്, ഇന്ന് ഇൻട്രോവേർട്ട് കുഞ്ഞിയുടെ ഓണം സെലിബ്രേഷൻ ആയിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു? ആർക്കാ കൊച്ചിൻ്റെ ഓണം സെലിബ്രേഷൻ സൂപ്പറായിരുന്നു എന്നാ? നീ അതെല്ലാം കൊളാക്കി. മുണ്ടൊന്ന് മടക്കി കുത്തിക്കേടാ. ഇങ്ങോട്ട് നോക്കിയേ, ഒരു ഡയലോഗ് അടിച്ചേ, പഞ്ച് ഡയലോഗ്.
പറ.
അങ്ങനെ പോയാൽ മതി കേട്ടോ വീട്ടിലോട്ട്.
അഴിക്കില്ല കേട്ടോ, നേരെ തിരിച്ചാ കാണിക്കുന്നത്.
Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ കുഞ്ഞിയുടെ ഓണം സെലിബ്രേഷൻ ആയിരുന്നു അംഗൻവാടിയിലെ. അപ്പം അതിൻ്റെ തലേ ദിവസമായിട്ട് ഇപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തേക്കണത്. അവനാണെങ്കിൽ ഓണം ഡ്രസ്സ് എടുക്കാൻ വേണ്ടി മുണ്ടും എടുക്കണമായിരുന്നു, ഷർട്ടും വേണമായിരുന്നു. അപ്പം അതെടുക്കാൻ വേണ്ടി വന്നതാണ്. ബ്ലാക്ക് ഷർട്ട് വേണമെന്ന് പ്രത്യേക നിർബന്ധം ഉണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മുടി വെട്ടാൻ വേണ്ടി കയറിയേക്കണ കേട്ടോ. പണ്ടത്തെ മുടി വെട്ടണ വീഡിയോ ഒക്കെ കണ്ടാൽ അറിയാം, നല്ല കരഞ്ഞിരിക്കണ സെബാൻ ഇപ്പോൾ ദേ ഇപ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കേണ്ട. മുള്ളറ്റ് കട്ടെന്ന് പറഞ്ഞ ഹെയർ കട്ടാട്ടോ ചെയ്തത്. പക്ഷെ അത് അത്ര അങ്ങ് സെറ്റായിട്ടില്ല. പിന്നെ അവന് പിസ്സ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം പറഞ്ഞുകൊണ്ട് പിസ്സ വാങ്ങിച്ചു. അപ്പോൾ പിസ്സ കഴിച്ച ഫുള്ള് ഞാനാണ്, കാരണം അവൻ അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ആണെങ്കിൽ പിന്നെ കേക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. കേക്ക് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ കേക്ക് ഫുൾ കഴിച്ചു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. വീട്ടിൽ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ നാളെ അവിടെ കുറച്ച് ഗെയിംസും കാര്യങ്ങളും ഉണ്ടെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അംഗൻവാടിയിൽ. അപ്പം ഞാനത് പ്രാക്ടീസ് ചെയ്യിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മിഠായി വറക്കലിന് വീട്ടിലിരുന്ന് കുറച്ച് കടലയൊക്കെ എടുത്തിട്ടിട്ട് ഇങ്ങനെ പറക്കണം ഇങ്ങനെ പറക്കണം എന്നൊക്കെ പറയണതാണ്. ഭയങ്കര സ്ലോ ആയിട്ടാട്ടോ പറക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്നൊന്ന് കാണിച്ചു കൊടുക്കുക, അത് മാത്രമേ ഞങ്ങളുടെ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അവനതിനകത്ത് ജയിച്ചു എന്നൊക്കെ പറഞ്ഞ് തുള്ളണാണ് കാണുന്നത്. ഇതിപ്പം നമ്മുടെ വീട്ടിൽ കസിൻസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ഓണായതുകൊണ്ട് എല്ലാവരും വന്നിട്ടുണ്ട്, ആൻറ്റിയും പിള്ളേരൊക്കെ. അടുത്ത തവളചാട്ടത്തിൻ്റെ പ്രാക്ടീസ് ആട്ടോ. തവളചാട്ടത്തിന് ഇതേ ചാടി ചാടി വന്ന ഇവനെ ഞാൻ പറയാം, ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം എന്താണ് സംഭവിച്ചത്. പിന്നെ കസാരകളി പ്രാക്ടീസ് ചെയ്തു. അപ്പോൾ കസാരകളിയൊക്കെ കളിക്കുമ്പോൾ എങ്ങനെയാണ് ഇരിക്കേണ്ടതെന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാമായിരുന്നു. അപ്പോൾ ഇന്ന് സൈൻ ചേട്ടയുടെയും ഓണം സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ ഓഫീസിലെ. അപ്പം അവൻ്റെ മുണ്ടുടുക്കലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബെൽറ്റിനാണ് ആ മുണ്ട് പിടിച്ചേക്കുന്നത്. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞാൻ ആ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അവൻ സ്റ്റൈലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എൻ്റെ ഫോട്ടോഗ്രാഫി ആട്ടോ അങ്ങോട്ട് നോക്കാൻ ഇങ്ങോട്ട് നോക്കാനൊക്കെ പറയണേ. അങ്ങനെ ഞാനും കുഞ്ഞിയും റെഡി ആയിട്ടുണ്ട്. ദേ കുഞ്ഞി ബ്ലാക്ക് ഷർട്ടൊക്കെ ഇട്ട്, പിന്നെ ഞാൻ അവൻ്റെ കൂടെ ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി ഞാനും ഒരു ധാവണിയൊക്കെ ആയിട്ട് കൊടുത്തേക്കണേ, മുണ്ടൊക്കെ കൊടുത്ത് നിൽക്കുന്നുണ്ട്. ഈ വായി കൈ വെക്കണ മാത്രമാണ് ഒരു സ്റ്റൈൽ കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ ഷൂ ഇട്ടു. ഷൂ ഒക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് എല്ലാവരോടും മിണ്ടണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ നടന്നു കേട്ടോ, നമ്മുടെ അടുത്താണ് അംഗൻവാടി. അപ്പം അങ്ങോട്ട് നടന്നാണ് പോയത്. ഓൾറെഡി ടീച്ചർ വിളിച്ചു, ഞങ്ങൾ ലേറ്റ് ആയിട്ടുണ്ട്, അപ്പോൾ വേഗം എല്ലാം പറഞ്ഞ്. അപ്പം നമ്മൾ അംഗൻവാടി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞ് നമ്മുടെ അടുത്ത് ഭയങ്കര എക്സ്ട്രോവേർട്ട് ആണെങ്കിലും ആരെങ്കിലും കണ്ടാൽ ഭയങ്കര ഇൻട്രോവേർട്ടാണ്. ഇത്രയും പിള്ളേരെല്ലാവരും നിന്നിട്ട് അവൻ എൻ്റെ അടുത്ത് നിന്ന് മാറിയില്ല. ഞാനത് കഴിഞ്ഞിട്ട് അവനോട് ഗെയിംസിൽ മിഠായി വർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്തൊക്കെ കൂടാൻ പറഞ്ഞപ്പോൾ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇത് സെബാൻ്റെ ടീച്ചറാട്ടോ. അപ്പോൾ ടീച്ചർ വന്നിരുന്ന് മിണ്ടിയിട്ടും അവന് ഒന്നും ചെയ്താൽ മിണ്ടുന്നൊന്നുമില്ല. അപ്പം ഞാനുണ്ടായിട്ടാണെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് മാറിയിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ദേ എൻ്റെ അടുത്തേക്ക് പിന്നെയും വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പം അവിടെ പോയിരിക്കാനൊക്കെ ഞാൻ കുറേ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് ഇങ്ങനെ വന്നിരിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ ഞാൻ മിഠായി വറക്കണ ഇന്നലെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഞാനോർത്തു ഇന്നിപ്പോൾ അങ്ങനെ ഉണ്ടാവില്ല എന്ന്. ഞാനപ്പോൾ തള്ളി തള്ളി വിടുക കേട്ടോ. മിഠായി വറക്കാൻ പിള്ളേരെല്ലാവരും ഇരിക്കുന്നു. തവളയായിട്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ തവള ചാടുന്നുണ്ടോ. പക്ഷേ ഇവൻ എൻ്റെ അടുത്തുനിന്ന് മാറിയേ ഇല്ല, അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. കുഞ്ഞിക്ക് ഈ ഒരു നിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൂടാനൊക്കെ പറഞ്ഞിട്ട് കൂടുന്നില്ല എന്നൊക്കെയാണ് കാണിക്കുന്നത്. അടുത്ത മിഠായി വറക്കലിന് റൗണ്ട് വരയ്ക്കുന്നതായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മിഠായി വറക്കാൻ വേണ്ടി ചെറിയ പയറാണ് ഇട്ടത്. അപ്പോൾ അവൻ എന്ത് ചെയ്താൽ ഇരിക്കുന്നില്ല. അപ്പം ഞാനും കൂടെയും കൂടിയിരുന്നു. ഒരെണ്ണമെങ്കിലും ഒന്ന് പറക്കി തരാൻ പറഞ്ഞിട്ടാണ് ഞാൻ കുഞ്ഞി ഒരെണ്ണമെങ്കിലും ഒന്ന് പറക്കടാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്താൽ കൈ വായിൽ വെച്ചുകൊണ്ടേ ഇരിക്കണുണ്ടായിരുന്നുള്ളൂ. ഭയങ്കര ഇൻട്രോവേർട്ടാണ് അവന്. ഇത്രയും ആൾക്കാരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് അവന് എല്ലാം ഒന്നും ചെയ്യാൻ അവന് തോന്നിയേ ഇല്ല. ഞാൻ കുറേ നിർബന്ധിച്ചു, പക്ഷേ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ആദ്യമായിട്ട് അവൻ്റെ അംഗൻവാടിയിൽ ചേർന്നേ പിന്നെ ആദ്യത്തെ ഒരു ഓണം സെലിബ്രേഷനാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് ഇനി ഇതിപ്പോൾ ഒന്ന് കണ്ടല്ലോ, ഇനിയിപ്പോൾ അടുത്ത വർഷത്തേക്ക് റെഡി ആവുമായിരിക്കും. ഇത് സെബാൻ്റെ ഒരു ഫ്രണ്ടാട്ടോ. അപ്പോൾ അവൻ മഞ്ചൊക്കെ വന്നിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ്. സെബാൻ മഞ്ചൊക്കെ മേടിക്കാൻ ഭയങ്കര ഉത്സാഹമായിരുന്നു. പിന്നെ അത് പൊട്ടിച്ചു കൊടുത്ത് തിന്നാൻ മഞ്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവന് ചോക്ലേറ്റ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെ തിന്നു. എൻ്റെ ക്യാമറയ്ക്കകത്തേക്ക് കയറി വരും കേട്ടോ. പിന്നെ ടീച്ചേഴ്സും പിള്ളേരെല്ലാവരും കൂടെ കൂടി, ഇത് നമ്മുടെ വാർഡ് മെമ്പറാട്ടോ, ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ഇനി അത്തപ്പൂക്കളത്തിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനുള്ള എൻ്റെ ഒരു പരിശ്രമമാണ് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ നടന്നില്ല, അത്തപ്പൂലൊന്നും പിടിച്ചൊന്നുമില്ല. പിന്നെ ഓണസദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ സദ്യ വിളമ്പി കൊടുത്തു. കാലൊക്കെ വെച്ചേക്കണ കണ്ടോ, നേരെ ഇരിക്കാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്താൽ നേരെ ഇരിക്കില്ല. പിന്നെ മുണ്ടും കൂടെ ഉള്ളതുകൊണ്ട് അവൻ അത്ര ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ എങ്ങനെയും കഴിച്ചാൽ മതിയല്ലോ. അപ്പം ഇലയൊക്കെ ഇട്ട് ചോറൊക്കെ ഉണ്ണാണ്. അപ്പം അതേ ആദ്യത്തെ തന്നെ വായിലേക്ക് വെച്ചു കേട്ടോ. കുഞ്ഞിക്ക് നമ്മൾ വീട്ടിലും ചോറ് വാരി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് തന്നെ ഒറ്റയ്ക്ക് കഴിക്കാറുള്ളൂ. അപ്പോൾ കഴിക്കണ കാണുമ്പോൾ തന്നെ ഒരു രസമുണ്ട് കേട്ടോ. പിന്നെ പിള്ളേർക്ക് ചില്ല് ചെയ്യാൻ വേണ്ടി കുറച്ച് നേരം പാട്ടൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു വാവ ഡാൻസ് കളിക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെ, എല്ലാവരും പതുക്കെ പാട്ടൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ഓണായി തുടങ്ങി. ദേ ഇവിടെ ഒരുത്തൻ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. എൻ്റെ അടുത്തുനിന്ന് മാറുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ സെബാൻ്റെ കൂടെ പഠിക്കുന്ന പിള്ളേരാട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ സെബാൻ നന്നായിട്ട് ഡാൻസൊക്കെ കളിക്കും. പക്ഷേ വീട്ടിലിങ്ങനെയൊന്നുമല്ല കേട്ടോ, പാട്ടൊക്കെ വെച്ചാൽ ഡാൻസൊക്കെ കളിക്കും. നമുക്ക് സെബാനോട് ചോദിക്കാം, എന്താ സെബാൻ ഡാൻസ് കളിക്കാത്തേ?
കൊച്ചു ഡാൻസ് കളിക്കുന്ന പേടിയ.
ഓ, നിനക്ക് എന്താ പേടിയില്ലാത്തേ? ഇനി ഡാൻസ് കളിക്കുമോ?
കൊച്ചു കൊച്ചു വീട്ടിലിരുന്നു ഡാൻസ് കളിക്കുമ്പോൾ.
ആ, അപ്പോൾ ഒന്നൊരു ഹാപ്പി ഓണം പറഞ്ഞേ എല്ലാവർക്കും.
ആനൂനെ.
ഹാപ്പി ഓണം.
ആനൂനെ.
അപ്പോൾ ഓണത്തിൻ്റെ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള ഗൈസ്, ബൈ.